ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ലഞ്ച് റെസിപ്പീസ് അല്ല കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിന്നറിന് തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്കതിൽ നെയ്ച്ചോറ് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ആർ കെ ജി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഏലക്കായ, ഗ്രാമ്പു, പട്ട, ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പാകത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. അടച്ച് വെച്ച് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ അരി കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ്, അതിട്ട് കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കുന്നത് നമ്മൾ കുരുമുളകിട്ട് ചിക്കനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ഇട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ, ഒരുപാട് ചേർക്കരുത് മല്ലിപ്പൊടി. ചേർത്ത് കൊടുത്ത് നമ്മൾ പൊടിച്ച് വെച്ചതിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അളവ് പറയുന്നില്ല, നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ചിക്കനിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവുമല്ലോ. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുള്ള ആ ഒരു ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് നെയ്യോ എണ്ണ എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഞാനിതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വീണ്ടും അടച്ച് വെക്കുകയാണ്, വേവ് അധികമായി പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ചിക്കന് ഏകദേശം ഒരു മുക്കാൽ വേവായി കിട്ടിയിട്ടുണ്ട്. മുക്കാൽ വേവല്ല, അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് തിള തിളപ്പിച്ചാൽ മാത്രം മതി. അതിലേക്ക് ബാക്കി കുരുമുളകും പെരിവ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഉപ്പും നോക്കി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർക്കുക, കറിവേപ്പിലയും ചേർക്കുക, അതുപോലെ തന്നെ ഗരം മസാലയും ചേർക്കുക കേട്ടോ. അപ്പോൾ എരിവ് നിങ്ങൾക്ക് ആദ്യം ചേർത്ത് തന്നെ എരിവ് മതിയെങ്കിൽ പിന്നെ ചേർക്കേണ്ടതില്ല. എനിക്ക് കുറച്ചുകൂടെ എരിവ് വേണമെന്നുള്ളതുകൊണ്ടാണ് കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നന്നായിട്ട് നെയ്ച്ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ തുറന്നല്ല, ആ ഒരു സമയത്ത് നമ്മൾ ബിരിയാണിക്കാണെങ്കിൽ പുറത്തേക്ക് വെച്ചിട്ട് ദമ്മിടാം. അപ്പം ഇപ്പം നമുക്ക് ആവശ്യത്തിന് നെയ്ച്ചോറിൻ്റെ ആ ഒരു പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഉള്ളിയും അണ്ടിപ്പരിപ്പും ക്യാരറ്റും ഒക്കെ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും. അപ്പോൾ ഇതാ നമ്മൾ ഈ സമയം കൊണ്ട് ഏകദേശം ചിക്കനൊക്കെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണേ. Thank you.